അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല മഴ ഗൈസ്. ഇപ്പോൾ പുലർച്ചെ അഞ്ചര ആയിട്ടുള്ളൂ കേട്ടോ. എൻ്റെ വണ്ടിയൊക്കെ മൂടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കാറ്റത്ത് പറന്നു പോയിട്ട് താഴെ കിടക്കുന്നുണ്ട്. നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു, കരണ്ടും ഉണ്ടായിരുന്നില്ല. ഇപ്പം കരണ്ട് വന്നിട്ടുള്ളൂ. ഒരു പൂച്ച ഇരിക്കണ പാവങ്ങളില്ലേ, മഴയത്ത് പെട്ടിട്ട് അങ്ങനെ നമ്മുടെ വീട്ടിൽ കയറിയിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇടിയും മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് കേട്ടോ, എനിക്ക് തണുത്ത് കുറേ തണുത്ത് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല, അത്രയും തണുപ്പായിരുന്നു.
മഴ പെയ്യേണ്ട പോലെ പെയ്തപ്പോൾ നമ്മുടെ ബാക്ക് വശത്തെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. നിറച്ച് വെള്ളമാണ് കെട്ടി നിൽക്കുന്നത്. ഈ വെള്ളത്തിന് പോവാൻ ഒരു സ്ഥലമില്ല. നമുക്കവിടെ തെങ്ങിൻ്റെ കടക്കിൽ ഇപ്പം പോവാൻ പറ്റുമോ എന്ന് നോക്കണം. കൈക്കോട്ടെടുത്തിട്ട് കളച്ചിട്ട് അങ്ങോട്ട് ആക്കാൻ പറ്റുമോ നോക്കണം. ആകെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. നല്ല മഴയാണ് മക്കളെ, ഇപ്പോഴും മഴ ദാ ചാറിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കണ്ട, ഞാനൊരു പണിയും ചെയ്തിട്ടില്ല. കറണ്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ദോശമാവ് ഇരിക്കുന്നുണ്ട്, അപ്പോൾ ദോശ ഉണ്ടാക്കാം. സാമ്പാർ ഇരിക്കുന്നുണ്ട്, സാമ്പാറൊക്കെ ചൂടാക്കി ഞാൻ ചായ കുടിച്ചു കേട്ടോ. ഞാൻ കുറേ നേരമായി എണീച്ചിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഇടിയും മഴയൊക്കെ വെട്ടുമ്പോൾ കിടന്ന് ഉറക്കം വരുന്നില്ല. എന്താ പുറത്തേക്ക് ഇറങ്ങാണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. കുറേ നാളായില്ലേ ഇങ്ങനെ മഴയൊക്കെ കണ്ടിട്ട്. അപ്പോൾ പുറത്തിറങ്ങാണ്ടിക്കൊരു സുഖമില്ല. അപ്പോൾ ഞാൻ വേഗം എണീച്ച് നമ്മുടെ കോലായത്ത് വന്നിരുന്നു. കുറച്ച് നേരം, കുറേ നേരം ഇരുന്നു. അങ്ങനെ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഇന്നലെ രാത്രി ടാങ്കിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ മെല്ലെ ടോർച്ചൊക്കെ അടിച്ച് പോയിട്ട് ടാങ്കിൽ വെള്ളമൊക്കെ കുറച്ച് അടിച്ച്, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം കയറ്റാൻ പറ്റുള്ളൂ, കുഴൽക്കിണറിൽ വെള്ളം കുറവായതുകൊണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ അടിച്ചു. പിന്നെ ഞാൻ ചായ കുടിച്ചു. പിശമോൾ എണീച്ച് വന്നിട്ട് ബാത്റൂമിലുണ്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ പിന്നാമ്പുറത്ത് ഇങ്ങനെ മഴയൊക്കെ കണ്ട് ഫോണിൽ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പണികൾ തുടങ്ങിയിട്ടില്ല, തുടങ്ങണം. ഇന്ന് പിള്ളേർക്ക് പിന്നെ മദ്രസ ഒന്നുമില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച അല്ലേ, അത് കാരണം മദ്രസ ഒന്നും ഇല്ലാത്ത കാരണം പണികളൊക്കെ തുടങ്ങണം. അപ്പോൾ കുറേ നാളായിട്ട് മഴയൊന്നും കാണാത്ത കാരണം കണ്ടാലും കണ്ടാലും മതിയാവണില്ല. പക്ഷെ മിറ്റൊക്കെ കിടക്കുന്ന കാണുമ്പോൾ ആകെ വെള്ളവും ചളിയൊക്കെ ആയിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഒരു ഇടങ്ങറുണ്ട്. പൊടിയൊക്കെ ഒന്നും അങ്ങോട്ട് ഒതുങ്ങിയിട്ടാ, നല്ല പൊടിയല്ലായിരുന്നു, അതൊക്കെ ഒന്ന് അങ്ങോട്ട് ഒതുങ്ങി സെറ്റായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഞാൻ മഴ ഒന്ന് പോയപ്പോൾ ആ സൈഡ് മിറ്റടിക്കാൻ വേണ്ടിയിട്ട് തോർത്തൊക്കെ തലയിൽ കെട്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ മഴ വീണ്ടും ചാറി. പിന്നെ പനി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ കയറിയിട്ട് ഇവിടെ ഇരുന്നു. അല്ലേ മോളെ, എങ്ങനെയുണ്ട് മഴ? ഏ മഴ എങ്ങനെയുണ്ട്? സുഖമായിട്ട് ഉറങ്ങിയെന്നല്ലേ? സുഖമായിട്ട് ഉറങ്ങില്ലേ? കറണ്ട് ഇല്ലെങ്കിലും ഫാനില്ലെങ്കിലും നല്ല സുഖമായിട്ട് ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റി അല്ലേ?
ആച്ചൂട്ടനും ആച്ചൂട്ടനും കുഞ്ഞും കെട്ടി പിടിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവിടെ എനിക്ക് പോന്നു, ഇവിടെ ഞാൻ എനിക്ക് പോന്ന പിന്നെ എൻ്റെ പിന്നാലെ പോരും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. എന്തായാലും നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. എല്ലാവർക്കും എല്ലാവർക്കും മഴ കിട്ടിയോന്ന് കമൻറ്റ് ചെയ്യുക. ഒരു വിധമുള്ളിടത്തൊക്കെ ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് സ്ഥലങ്ങളിലുണ്ടല്ലോ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യ്, മഴ ഉണ്ടായിരുന്നോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ എന്തായാലും ഞാൻ അവൾക്ക് രണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ. ദോശ വേണ്ടേ?
എനിക്ക് ഒരെണ്ണം മതി.
ഒരെണ്ണം മതിയോ? ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. ആ ഓർമ്മ ഉണ്ടോ നമ്മൾ പണ്ടൊക്കെ നമ്മളെപ്പോഴും ഇട്ടിരുന്നതാണല്ലേ ചുറ്റുവള. ഈ വള ഞാൻ ഇന്നാൾ ബിഗ് ബസാറിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ചവിട്ടി മേടിക്കാൻ പോയത് രണ്ട് മൂന്ന് ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബസാറിൽ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ മേടിച്ചിട്ട് പോന്നാട്ടാ. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. നമ്മൾ പണ്ടൊക്കെ എപ്പോഴും ഇട്ടിരുന്നതല്ലേ. ഞാനൊക്കെ എപ്പോഴും ഇട്ടിരുന്നാട്ടാ, ചെറിയ കുട്ടിയായിട്ടിരിക്കുമ്പോൾ എപ്പോഴും ചുറ്റുവളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ട് വന്നതാണ് ഈശമോൾക്ക്. ഈശമോൾ ഈ വള ആദ്യമായിട്ടാണ് ഇടുന്നത് അല്ലേ ഈശമോളെ? ഇങ്ങനത്തെ വള കണ്ടിട്ടില്ലല്ലോ മുന്നേ? ഈശമോള് ഈ വളമൊന്നും കണ്ടിട്ടില്ല. ഇതെന്താ സ്പ്രിങ്ങാന്നാ ചോദിച്ചത് എൻ്റെ അടുത്ത് ഫസ്റ്റ് കണ്ടപ്പോൾ. കുഞ്ഞുട്ടോ, ഇവളല്ല കുഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചെന്താട്ടാ നമ്മുടെ പണ്ടത്തെ എന്താ പറയുക, എന്ത് വള, ചുറ്റുവള.
ചുറ്റുവള.
പിന്നെ ഒരു വേറൊരു വള ഉണ്ടായിരുന്നു, നമ്മൾ പൂരപ്പറമ്പിൽ നിന്നൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ചെത്ത് വള പറഞ്ഞിട്ട് ഒരു കരിവള പോലെ ഉണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ഇപ്പോൾ ഒന്നും അങ്ങനെ പൂരപ്പറമ്പിലേക്കൊന്നും പോവാത്ത കാരണം പൂരത്തിനൊക്കെയാണ് ആ സംഭവം ഉണ്ടാവുക. ചെ പൂരപ്പറമ്പിലേക്ക് പോകണമെന്നൊന്നുമില്ല, പൂരമായി കഴിഞ്ഞാൽ ചെട്ടിച്ചേര് നമ്മുടെ വീട്ടിലേക്ക് വരും. ഈ വളമൊക്കെ ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, ചെ ചെട്ടിച്ചേര് എന്നൊക്കെ അതിന് പറയുക. ആദ്യമൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു, ഇപ്പൊക്കെ എന്താണാവോ ഇനി പറയുക. അങ്ങനത്തെവർ വരും. വരുമ്പോൾ ഇങ്ങനെ വളമൊക്കെ നമ്മുടെ കയ്യിലേക്ക് നല്ല ടൈറ്റായിട്ടുള്ള വള തന്നെ നമുക്ക് ഇട്ട് തരും കേട്ടോ. അവർ അവരിടുമ്പോൾ അത്ര വേദനിക്കൊന്നുമില്ല. ആ ഒരു കയ്യിന് ഒതുക്കുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് അവർ ഇട്ട് തരാറ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ വളമൊക്കെ ഇടാറുണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പം അതൊന്നും ഇല്ല.
എന്നെ തേച്ച്.
പക്ഷെ മോൾക്ക് നമുക്കൊരു കുട്ടി ദോശ ഉണ്ടാക്കി കൊടുക്കാം.
കുഞ്ഞേത് മതി, കുഞ്ഞേത് മതി.
കുഞ്ഞി തന്നെ കുട്ടി ദോശ സാമ്പാറും ഉണ്ട് കേട്ടോ.
ദാ പാച്ചായ.
അവിടെ പാത്രം എടുത്തിട്ട് വന്ന മോളെ.
ദാ ഈ പാത്രം.
അങ്ങനെ നമ്മളതിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് നമുക്ക് അടിപൊളി ദോശ ഉണ്ടാക്കാം. എങ്ങനെ നമ്മുടെ പേളി ചേച്ചി പാടുക, ദോശയമ്മ ദോശ. കേട്ടിട്ടുണ്ടോ മോളെ പാട്ട്? എങ്ങനെ പാടുക? ദോശയമ്മ ദോശ.
ദോശയമ്മ ദോശ, അമ്മ ചുട്ട ദോശ, കുട്ടി ദോശ.
നമ്മുടെ ഒന്ന് മറിച്ചിടാം.
നമ്മുടെ സാമ്പാർ ഇവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വറുത്തരച്ചിട്ട് സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ കഴിഞ്ഞു, അത് നമ്മൾ ചോറിലേക്ക് എടുത്തു. പിന്നെ രാവിലെ ദോശയിലേക്ക് ഇട്ടു. രാവിലെ ഇന്നലെ രാവിലെ വെച്ചതാ. അപ്പം ഇനി കുറച്ചും കൂടി ഉള്ളൂ. ഇനി മീൻ വരികയാണെങ്കിൽ നമുക്ക് മീൻ വാങ്ങിക്കാം അല്ലേ മോളെ? പാത്രം കെട്ട്. ഇനി വെല്ലിക്ക ഇനി വേണം നമുക്ക് ദോശ. ഒരെണ്ണം കൂടി വേണം, ഒരു കുട്ടി ദോശ കൂടി. ഇത് തിന്ന് വിശപ്പ് മാറില്ല. ഇന്നലെ തന്നെ രണ്ട് ഉരുള ചോറ കഴിച്ചേക്കണേ. ഒരു കുട്ടി ദോശ കൂടി കഴിച്ചു. കരഞ്ഞിക്കൊണ്ട് വന്ന നാൾ കരയിപ്പിച്ച് പോയിടും പള്ളിക്കാട്ടിലൊരാറടി മുന്നിൽ ചെന്ന് ചേർന്നിടും. നഫസ്സുമെരികെ ചൊല്ലിയാൽ മാറുമേശു. പോയിരുന്ന് കഴിക്കിച്ചില്ലേ? ചായ വേണ്ടല്ലോ.
വേണം.
കട്ടിലപ്പടിക്ക് ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? ആരാ പറഞ്ഞേക്കണ അങ്ങനെ? ഏ കമന്റ്. എന്നാ അവിടുന്ന് നീച്ചോളൂ, ഇറങ്ങിയിരിക്കൂ. കഴിയുമ്പോ ഇവിടെ ചോർന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വെള്ളം കാണാണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഇങ്ങനെ ചോരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലും ചെറിയൊരു ചോർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ട ചുമരുമ്മ കൂടെ വെള്ളം വന്നിട്ടുള്ള പാട്. അത് അവരോട് പറയണം, ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ട് എന്ന്, ചോരുണ്ട് എന്ന് പറയണം. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫോണ് ഇവിടെ ചാർജ് ചെയ്തിട്ട് ഇതിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിവിടെ ആദ്യം താമസിച്ചവരുടെ ബുദ്ധിയാ തോന്നുന്നുണ്ട്. ഞാൻ ചില സമയത്ത് ഇതിൽ കൊടുന്ന് വെക്കാറുണ്ട് കേട്ടോ ഫോണ്. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിലത്തെ റൂമിലാണ് കുത്തി വെക്കാറ്. അപ്പോൾ ഇവിടെ ചുമരുമ്മലേക്ക് വെള്ളം വേണ്ട. ആ കുഞ്ഞാപ്പിയെ തണുക്കുണ്ടാ? ഏ സമയം എന്താ വെച്ചിട്ടാ? എട്ടേ മുക്കാലായി. എനിക്കിനില്ലേ എന്താ പൊതച്ച മൂടി കിടക്കുക, ഉഷ്ണിക്കണില്ലേ?
നല്ല തണുപ്പ്. പുതപ്പ് മാറ്റാൻ പറ്റുന്നില്ല. പുതപ്പ് മാറ്റാൻ പറ്റുന്നില്ല.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
Thank you.
നമ്മുടെ മുറ്റത്തിന്റെ അവസ്ഥ കണ്ട, ഇവിടെ ആകെ ഇലകൾ വീണിട്ട് കിടക്കാട്ടോ. നമുക്ക് അടിച്ചു വരാൻ പറ്റുന്നില്ല, മഴ കാരണം ചാറി ചാറി നിൽക്കില്ലേ, അത് കാരണം നമുക്ക് അടിച്ചു വരാൻ പറ്റിയിട്ടില്ല. ഈ ഭാഗം ഞാൻ അടിച്ചു വാരിയിട്ട് ഈ കുട്ടികൾ ഈ തിണ്ടുമ്മ ഇരുന്നിട്ട് കടലാസൊക്കെ ചുരുട്ടി കൂട്ടിയിട്ട് അങ്ങോട്ട് എറിഞ്ഞിട്ട് ഇവിടെ ആകെ വൃത്തികേടായിരുന്നു. അപ്പോൾ ഞാൻ തലയിൽ തോർത്തുമുണ്ടൊക്കെ കെട്ടിയിട്ട് ഈ ഭാഗം അങ്ങോട്ട് അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടു. ഇനി ഫ്രണ്ട് ഭാഗമുണ്ട് ഇവിടെ. ഇനി മഴക്കൊന്ന് പോയിട്ട് മുറ്റൊന്ന് ഉണങ്ങിയതിന് ശേഷമാണ് നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പോവില്ല, ആകെ പറ്റി പിടിച്ചിട്ടാവും കിടക്കുന്നുണ്ടാവും ഇലയൊക്കെ. അങ്ങനെ നമുക്ക് തീ പിടിപ്പിച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ചോറ് വെക്കണ്ടേ. ഇതൊക്കെ കഴുകിക്കൂടെ വെച്ചിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ഞാൻ കഴുകിയിട്ട് ഇത്രേ പോയുള്ളൂ കേട്ടോ, ഇതൊന്നും പോയിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആദ്യം താമസിച്ചവർ ഇതിൽ പ്ലാസ്റ്റിക്കൊക്കെ കത്തിച്ചു വന്നിട്ട് ഉരുകിയിട്ട് അടുപ്പുമ്മൊക്കെ ആയേക്കാന്ന് എനിക്ക് തോന്നണത്. പിന്നെ അത് കഴുകി കഴിഞ്ഞാൽ അടുപ്പിലേക്കൊക്കെ വെള്ളമായാൽ നമുക്ക് പിന്നെ അടുപ്പ് കത്താൻ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊരു പേടി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ വെള്ളമൊഴിച്ച് കഴുകാത്തത്. തുടച്ചെടുത്തു ഞാൻ നന്നായിട്ട്. ഇനി പരിശ്രമിച്ച് നോക്കണം. അങ്ങനെ മീൻകാരൻ വന്നു. നമ്മളെ സാദിഖ് അവൻ വന്നപ്പോൾ ഞാൻ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
ചാളല്ലേ?
അപ്പോൾ രണ്ട് വീടിൻ്റെ നടുക്കിലായിട്ടാണ് നിർത്തുക. അപ്പോൾ അപ്പുറത്തുള്ളവരും വരും മീൻ മേടിക്കാൻ, നമ്മളും മീൻ മേടിക്കാൻ പോകും കേട്ടോ.
ചാളക്കോ?
ഞാൻ എന്നൊന്നും മേടിക്കാറില്ല, എപ്പോഴേലും മേടിക്കാറുള്ളൂ. അപ്പോൾ മത്തി, അയില, ചൂട എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ കുറച്ച് മീൻ മേടിച്ചു കേട്ടോ. ചൂടപ്പൊടി ഒരു അര കിലോ മേടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.
സാധിക്കണ അയാൾ വൈറലാക്കാനുള്ള പരിപാടി.
അസ്സലാമു അലൈക്കും.